കൃഷ്ണ നീ ബേഗനെ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ ബാരോ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ ബാരോ ബാരോ. നമസ്കാരം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമായി നമ്മളെയെല്ലാം ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തെയും ആനന്ദത്തോടെ കണ്ട് ജീവിക്കണം എന്ന് തൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നമ്മുടെയെല്ലാം പൊന്നോമനയായ ഉണ്ണിക്കണ്ണൻ്റെ ജന്മദിനമാണ് ഈ വർഷം ഓഗസ്റ്റ് 26-ന് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയായി ആഘോഷിക്കുന്നത്. ജന്മം എന്നാൽ ജനനം, അഷ്ടമി എന്നാൽ എട്ടാമത്തേത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാര ജന്മമായി ശ്രീകൃഷ്ണൻ ജനിച്ച പുണ്യദിനം അങ്ങനെ ജന്മാഷ്ടമിയായി. രോഹിണി നക്ഷത്രത്തിൽ അഷ്ടമി തിഥിയിലാണ് ശ്രീകൃഷ്ണ ജയന്തി വരുന്നത്. അഷ്ടമിയും രോഹിണി നാളും ചേർന്നു വരുന്നതുകൊണ്ട് അഷ്ടമി രോഹിണിയായി. ലോകരെല്ലാം വളരെ ആഘോഷപൂർവം ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ണിക്കണ്ണനായും രാധയായും ഗോപികമാരായും വേഷമിട്ട് ശോഭയാത്ര നടത്തുകയും ഉറിയടി, നൃത്തനൃത്യങ്ങൾ, കീർത്തനങ്ങൾ എന്നിങ്ങനെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച് ധന്യമാക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ ജനന സമയത്ത് ശ്രീകൃഷ്ണചരിതം അവതാരഭാഗം പാരായണം ചെയ്യുകയും ഭാഗവതം, നാരായണീയം എന്നിവയെല്ലാം പാരായണം ചെയ്യുകയും ചെയ്യുന്നു. അർദ്ധരാത്രി ശ്രീകൃഷ്ണാവതാര സമയം ക്ഷേത്രങ്ങളിൽ അവതാരം ചാർത്തുകയും അഷ്ടാഭിഷേകങ്ങളും പൂജകളും എല്ലാം ചെയ്യുന്നു. സകല ഭക്തരും ഭഗവാന്റെ അവതാര ദർശനത്തിനായി ഉറക്കമൊഴിഞ്ഞ് വ്രതമെടുത്ത് കാത്തിരുന്ന് തൊഴുത് നിർവൃതിയടയുന്നു, അനുഗ്രഹം നേടുന്നു. നമുക്കും ആഘോഷിക്കണ്ടേ ഭഗവാന്റെ പുണ്യാവതാര ദിനമായ ശ്രീകൃഷ്ണ ജയന്തി? ക്ഷേത്ര ദർശനം നടത്തി കീർത്തനങ്ങൾ പാടി നൃത്തങ്ങൾ ചെയ്ത് ഊഞ്ഞാലാടി ഉറിയടിച്ച് ഭഗവാന്റെ അവതാരം നമുക്ക് ആഘോഷമാക്കാം.
അഷ്ടമി തിഥി ഓഗസ്റ്റ് 26-ന് പുലർച്ചെ 3:39-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 27-ന് പുലർച്ചെ 2:20-ന് അവസാനിക്കുന്നു. രോഹിണി നക്ഷത്രം ഓഗസ്റ്റ് 26-ന് ഉച്ചതിരിഞ്ഞ് 3:55-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 27-ന് ഉച്ചതിരിഞ്ഞ് 3:38-ന് അവസാനിക്കുന്നു. വ്രതം നോൽക്കുന്നവർ പാരണ വീടേണ്ടത് ഓഗസ്റ്റ് 27-ന് രാവിലെ 6:11-ന് ശേഷം മാത്രമായിരിക്കണം. തലേ ദിവസം, അതായത് ഓഗസ്റ്റ് 25-ന് വ്രതാനുഷ്ഠാനങ്ങളോടെ ആരംഭിച്ച് ഓഗസ്റ്റ് 27-ന് രാവിലെ വ്രതം വീടാവുന്നതാണ്. ഈ ദിവസങ്ങളിൽ അതിരാവിലെ കുളിച്ച് ശുദ്ധമായി പൂജാമുറിയിൽ ദീപം തെളിയിച്ച് SreeKrishna Charitham, ഭാഗവതം, Narayaneeyam, Vishnu Sahasranamam, കൃഷ്ണഗീതികൾ, കീർത്തനങ്ങൾ, കൃഷ്ണസ്തുതികൾ എന്നിവയെല്ലാം ചൊല്ലുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ. കണ്ണേയൻ കൺമണിയേ, കണ്ണനേ കൺവളരായ്, കണ്ണേയൻ കൺമണിയേ, കണ്ണനേ കൺവളരായ്, കണ്ണേയൻ കൺമണിയേ, കണ്ണനേ കൺവളരായ്, മണ്ണുലകിൽ എൻ வாழ்വ് വളം പെര വന്നുദിത്തായ്, മണ്ണുലകിൽ എൻ வாழ்വ് വളം പെര വന്നുദിത്തായ്, താലേലോ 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 താലേലോ.